കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ കിട്ടാൻ 2024-25 സാമ്പത്തിക വർഷത്തെ നമ്മളുടെ ഭൂമിയുടെ കരമടച്ച രസീത്, അതായത് ഭൂനികുതി റെസിപ്റ്റ് പുതുതായിട്ട് എയിംസ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് വിവിധ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് തന്നാണ്ട് വർഷത്തെ, അതായത് ഈ വർഷത്തെ കരമടച്ച രസീത് രേഖകൾ കിസാൻ സമ്മാൻ നിധിയെ തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ഓൺലൈൻ സർവീസ് സെൻ്ററുകളും രേഖകൾ അപ്ലോഡ് ചെയ്തു വരുന്നു. 2000 രൂപ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് തങ്ങൾ രേഖകൾ സ്വീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വിവിധ ഓൺലൈൻ സർവീസ് സെൻ്ററിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമുക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ഏതെങ്കിലും ഇൻസ്റ്റാൾമെൻറ്റ്, ഏതെങ്കിലും ഗഡുക്കൾ, ഏറ്റവും പുതുതായിട്ട് വന്ന 17ാമത്തെ ഗഡുവാണെങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ തുക നമുക്ക് തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് ലഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഒരു റീ വേരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് 2024-25 സാമ്പത്തിക വർഷത്തെ കരമടച്ച രസീത് അപ്ലോഡ് ചെയ്യണമെന്ന് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ രേഖകൾ അപ്ലോഡ് ചെയ്ത് വീണ്ടും land seeding ഒന്നുകൂടി പൂർത്തിയാക്കിയെങ്കിൽ ഇവരുടെ കൃത്യമായിട്ടുള്ള വേരിഫിക്കേഷൻ സാധ്യമാവുകയുള്ളൂ എന്നും അതിനുശേഷം ഇവർക്ക് മുടങ്ങിയ ആനുകൂല്യവും അതോടൊപ്പം തന്നെ പിന്നീടുള്ള എല്ലാ ഇൻസ്റ്റാൾമെൻറ്റും മുടങ്ങാതെ ലഭിക്കുമെന്നും എയിംസ് പോർട്ടലിലൂടെ അറിയിച്ചിട്ടുണ്ട്, അതായത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. ഇനി ഇതുവരെ നാളിതുവരെയുള്ള എല്ലാ ഗഡുക്കളും മുടങ്ങാതെ ലഭിച്ചു വരും. ഇപ്പോൾ അവരുടെ കരമടച്ച രസീത് ഒന്നുകൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും യാതൊരു പ്രശ്നങ്ങളും ഇതുവഴി ഉണ്ടാകുന്നില്ല. അവർക്ക് തുക മുടങ്ങാതെ ലഭിക്കുക തന്നെ ചെയ്യും. എങ്കിലും ഇത് സമർപ്പിക്കാൻ നിർബന്ധിതരായിട്ടുള്ളത് ആനുകൂല്യം തടസ്സപ്പെട്ടവർ മാത്രമാണ്. അങ്ങനെയുള്ളവർ മാത്രം ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ബാക്കിയുള്ളവർ ഇത്തരം രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മളെല്ലാവരും 2024-25 നമ്മളുടെ കിസാൻ സമ്മാൻ നിധി സമർപ്പിച്ചിട്ടുള്ള കൃഷിഭൂമിയുടെ കരം ഒടുക്കിയിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് നമ്മൾ പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. കൃത്യമായിട്ട് ഓൺലൈൻ വഴിയോ അതല്ല എങ്കിൽ വില്ലേജ് ഓഫീസിൽ നേരിട്ടോ ഇത് അടച്ചിട്ടുണ്ട് എന്ന് നമ്മൾ സ്ഥിരീകരിക്കണം. ഇനി ഇത് അടയ്ക്കാത്ത വ്യക്തികൾക്ക് ഒരുപക്ഷെ തുടർന്ന് വരുന്ന ഗഡുക്കൾ തടസ്സപ്പെട്ടേക്കാം. കൃത്യമായിട്ടൊക്കെ കരമടയ്ക്കുന്ന വ്യക്തികൾക്ക്, കൃഷിഭൂമിയുടെ കരമടയ്ക്കുന്ന വ്യക്തികൾക്കായിരിക്കും ഇനി മുതൽ തുടർന്ന് സഹായം ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ eKYC പോലുള്ള കാര്യങ്ങൾ, ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് പോലുള്ള കാര്യങ്ങൾ ഓഗസ്റ്റ് മാസം 31-ന് മുൻപ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും വേണം. ഇനി കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കൾക്ക്, നമ്മളുടെ വീട്ടിലുള്ള 40 വയസ്സ് വരെയുള്ളവർക്ക് കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പെൻഷൻ പദ്ധതിയുണ്ട്. മാസം 3000 രൂപ വീതം 60 വയസ്സ് കഴിയുമ്പോഴാണ് ധനസഹായം ലഭ്യമാകുന്നത്. 40 വയസ്സ് വരെയുള്ളവർക്കേ പദ്ധതിയിൽ ചേരാൻ സാധിക്കുകയുള്ളൂ. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ്. നമ്മളൊരു തുക അടയ്ക്കണം, അതേ വിഹിതം കേന്ദ്ര സർക്കാരും അടയ്ക്കും. 60-ാം വയസ്സ് മുതൽ നമുക്ക് പെൻഷൻ. ഇനി നമ്മൾ മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിത പങ്കാളിക്ക് കുടുംബ പെൻഷനും അർഹതയുണ്ടായിരിക്കും. ഈ രീതിയിലാണ് ഈ പെൻഷൻ പദ്ധതി. ഇതിൻ്റെ ഭാഗമായിട്ട് കിസാൻ മൻധൻ യോജനയ്ക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു കാർഡ് ലഭിക്കും. അതോടൊപ്പം തന്നെ ബാങ്കിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് തുക പോകുന്നതിനുള്ള സംവിധാനങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് എല്ലാ മാസങ്ങളിലും തുക അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കപ്പെടുകയും ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യും. ഇനി 18-ാം വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് കേവലം 55 രൂപ എല്ലാ മാസവും കണ്ടെത്തിയാൽ മതി. 29-ാം വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് 100 രൂപ എല്ലാ മാസവും കണ്ടെത്തിയാൽ മതി. ഇനി 40-ാം വയസ്സിലാണ് നമ്മൾ ചേരുന്നത് എങ്കിൽ 200 രൂപ വീതം എല്ലാ മാസവും അടച്ചുകൊണ്ടിരിക്കണം.
ഇനി ഭാഗികമായിട്ടുള്ള, അതായത് പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ല എങ്കിൽ നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം ഈ തുക നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള അവസരമുണ്ട്, അത് നിബന്ധനകൾക്ക് വിധേയമായിട്ട്. ഈ സ്കീമിനെ പറ്റി വിശദമായിട്ടൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.